ബിഗ് ബോസ് ഹൗസിലെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഇങ്ങനെയായിരുന്നു. ഗ്രീൻ, റെഡ്, യെല്ലോ എന്നീ സിഗ്നലുകളിൽ ഈ വീട്ടിൽ നിൽക്കുന്നത് ആരൊക്കെയാണ് എന്ന് പറയുക എന്നതാണ് ടാസ്ക്. ബിഗ് ബോസ് ഇങ്ങനൊരു ടാസ്ക് കൊടുത്തപ്പോൾ ജിന്റോയുടെ മൈൻഡ് ഗെയിമിന്റെ ഭാഗമായി ജിന്റോ ആദ്യമേ എല്ലാവരോടും കൂടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, എനിക്ക് എല്ലാവരും റെഡ് സിഗ്നൽ തരണമെന്ന്. പക്ഷേ കുടുംബാംഗങ്ങളെല്ലാവരും ജിന്റോയ്ക്ക് റെഡ് സിഗ്നൽ കൊടുക്കുന്നില്ല. ശ്രീരേഖയും ഗബ്രിയുമാണ് ജിന്റോയ്ക്ക് റെഡ് സിഗ്നൽ കൊടുക്കുന്നത്. എന്നാൽ ജിന്റോ റെഡ് സിഗ്നൽ കൊടുത്ത വ്യക്തി ഗബ്രി ആയിരുന്നു. ഗബ്രിയാണ് ഈ വീട്ടിൽ റെഡ് സിഗ്നലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ജിന്റോ പറയുന്നത്. ഗബ്രിയുടെ കളികളൊക്കെ കഴിഞ്ഞു, നിർത്തിക്കോ, ഇനി പെട്ടിയൊക്കെ എടുത്ത് വീട്ടിൽ പോയിക്കോ എന്നാണ് പറയുന്നത്. ജിന്റോ ഗ്രീൻ സിഗ്നൽ കൊടുത്തിരിക്കുന്ന ആൾ അൻസിബയാണ്. ജിന്റോയുടെ അഭിപ്രായത്തിൽ അൻസിബ നല്ലൊരു കണ്ടസ്റ്റന്റാണ്. എങ്ങനെയൊക്കെ എവിടെയൊക്കെ ഗെയിം കളിക്കണമെന്ന് അൻസിബയ്ക്ക് നന്നായിട്ട് അറിയാമെന്നാണ് ജിന്റോ പറയുന്നത്. അതുകൊണ്ട് അൻസിബ പെട്ടെന്നൊന്നും ഈ വീട്ടിൽ നിന്നും പോകില്ല എന്നുകൂടെ പറയുന്നുണ്ട്. നന്ദനയ്ക്കാണ് ജിന്റോ യെല്ലോ സിഗ്നൽ കൊടുത്തിട്ടുള്ളത്. നന്ദന കുറച്ചുകൂടെ നന്നായി കളിക്കുകയാണെങ്കിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് ജിന്റോ പറയുന്നത്.